ആൻവി നമുക്കൊപ്പം ചേരുകയാണ്. വീണ്ടും ഒരു മീറ്റർ കൂടെ. തുടക്കത്തിൽ ആൻവി റെക്കോർഡൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹീറ്റിൽ twenty six point zero three വന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈനൽസിൽ ഒരു ട്വൻറ്റി ഫൈവ് റേസ് പോവാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ റെക്കോർഡ് അർജുൻ സാറിനും പിന്നെ എൻ്റെ ഫാമിലിക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം.
എങ്ങനെയുണ്ട് പരിശീലകൻ കോച്ച്?
വളരെ സന്തോഷമുണ്ട്. ഞാൻ ബി എം സി വടവൻ സ്കൂളത്തെ പി ടി ആണ്.
ആ
അപ്പോൾ ആൾ നമുക്ക് ന- നമ്മുടെ കൂടെ നമ്മൾ ട്രെയിനിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഹീറ്റ്സ് തന്നെ നമ്മൾ റെക്കോർഡ് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Twenty six point zero three ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് twenty five point seven race eight race ഓടാൻ പറ്റും. അപ്പോൾ ആൾ പുള്ളിക്കാരി അതേപോലെ പറഞ്ഞ പോലെ തന്നെ റേസ് ചെയ്തു. നമ്മൾ ഹൺഡ്രഡ് മീറ്റർ നമ്മൾ സെക്കൻഡായി പോയി. അപ്പോൾ നമ്മൾ അതിൻ്റെ നമ്മൾ ഇതിൽ നമ്മൾ നന്നായി റെക്കോർഡ് പെർഫോമൻസോടെ നമ്മൾ ഇതിൽ തീർത്തിട്ടുണ്ടായിരുന്നു.
ആ അതിൽ ദേവപ്രിയക്ക് തൊട്ട് പിന്നാലെ വന്ന് ഫിനിഷ് ചെയ്തില്ലേ?
അതെ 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 അതെ.
അപ്പൊ വലിയ സങ്കടം ഉണ്ടായിരുന്നോ?
അതിൽ സങ്കടം ഉണ്ടായിരുന്നു.
ആ,
ഹൺഡ്രഡിൽ സ്റ്റാർട്ട് ആയത് കാരണം നേരെ ഹൺഡ്രഡ്.
രണ്ട് ദിവസം വിഷമമൊക്കെ മാറിയപ്പോഴത്തേക്ക് നമ്മൾ സന്തോഷത്തിലൊക്കെ മാറി അല്ലേ?
അതെ, റെക്കോർഡ്.
ഭയങ്കര ഹാപ്പിയാണ് അച്ഛനാണ്. ഓക്കെ, അച്ഛന് എങ്ങനെയുണ്ട്? പ്രൈമറി ആ
വലിയ സന്തോഷം, ആ വലിയ സന്തോഷം. എന്താ വെച്ചാൽ ഞങ്ങൾ നൂറ് മീറ്ററാണ് റെക്കോർഡ് പൊട്ടിക്കണം പറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരു വർഷമായിട്ടുള്ള ആഗ്രഹമായിരുന്നു.
ആ
പക്ഷേ ഇരുന്നൂറ് മീറ്ററിലായി. അതിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രശ്നം വന്നു.
ആ
അല്ലെങ്കിൽ നൂറ് മീറ്റർ കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ മറ്റേ കുട്ടി നന്നായി ഓടി, കുഴപ്പമില്ലാതെ.
സാധാരണ നമ്മള് ഏഹ്, എന്താ പറയാ, നമ്മള് അച്ഛന്മാര് അമ്മമാരൊക്കെ പറയും എൻ്റെ മകള് നന്നായി പഠിക്കണം, അവളെ എനിക്ക് ഡോക്ടർ ആക്കാനാണ്, എഞ്ചിനീയർ ആക്കാനാണ്, അതല്ലെങ്കിൽ അവളെ സിനിമാ താരമാക്കാനാണ്, അ- അ- അല്ലെങ്കിൽ അവളെ ഏഹ്, ഇഷ്ടമുള്ളതാക്കാനാണെന്ന് പറയും. എന്തുകൊണ്ടാണ് എൻ്റെ മോളെ ഒരു അത്ലറ്റ് ആക്കണമെന്ന് തോന്നിപ്പോയത്?
അതെന്തുകൊണ്ടാ വെച്ചാൽ ഞങ്ങള് ലയൺസ് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പാലക്കാട് ലയൺസ് സ്കൂളിൽ L K G U K G മുതൽ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ L K G U K ജിയിൽ തന്നെ അവള് ഓടി വീണാലും എണീറ്റ് ഓടി ഫസ്റ്റ് കിട്ടുന്ന ആ കുട്ടിയായിരുന്നു.
ആ,
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവൾക്ക് പറ്റും എന്ന് എനിക്ക് തോന്നി.
ചെറുപ്പത്തിലെ ചെറുപ്പത്തിലേ തുടങ്ങിയതാണ് ഓട്ടം,
അതെ അതെ.
അല്ല, സ്കൂൾ സ്കൂൾ ലെവല് സ്കൂളിൽ വെറുതെ അവിടെ ചുമ്മാ ഓടുമ്പോൾ കുട്ടികളെ വെച്ച് ഓടി പൊട്ടിക്കുമ്പോൾ അങ്ങനെയുള്ള ഇതിലേക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
വീട്ടിൽ നിന്ന് ഓടി തുടങ്ങിയതാണ്. ഓക്കെ,
ആൾ പൊ- പൊതുവെ ഭയങ്കര സൈലന്റ് ആണ്.
ആ
വർക്കൗട്ട് കഴിക്കാൻ തന്നെ ഇങ്ങനെ മടിച്ചിട്ടാണ് നിൽക്കുക ആള്. ആ, അർജുൻ സാറേ വർക്കൗട്ട് ഇങ്ങനെ ശബ്ദം പൊ- പുറത്ത് വരില്ല. ആള് ഭയങ്കര നീറ്റാണ്. വന്നു വർക്കൗട്ട് ചെയ്യും, സ- പോവും. ആള് ഒരുപാട് സംസാരമൊന്നും ഉണ്ടാവില്ല, കളിയൊന്നും ഉണ്ടാവില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരും. ഭയങ്കര സോ ഹാപ്പി. കാരണം അത് മുപ്പത്തെട്ട് കൊല്ലത്തിന് റെക്കോർഡായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്ര നല്ല പെർഫോമൻസ് ചെയ്ത് വളരെ സന്തോഷം.
എന്തായാലും വളരെ സന്തോഷം.
Yeah, thank you, thank you.
Thank you Anvi. ഇനി ഒരുപാട് മീറ്റിൽ കാണണം കേട്ടോ നമുക്കിങ്ങനെ വലിയ വലിയ റെക്കോർഡുകൾ. നമ്മൾ സ്കൂൾ ഗെയിംസ് ഒക്കെ ഞങ്ങൾ കുറെ കാലം മുമ്പൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അന്നത്തെ താരങ്ങളൊക്കെ ഇന്ന് നാഷണൽ മീറ്റിലും ഏഷ്യൻ ഗെയിംസിലൊക്കെ മെഡൽ നേടുന്ന കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ വരട്ടെ കേട്ടോ. ഓക്കെ, അൻവിയാണ് നമുക്കിപ്പോൾ ചേർന്നത്.